നമസ്കാരം. ഗവർണർ arifmuhammedkhan തീർത്തും വ്യത്യസ്തനായി മാറുന്ന ഒരു സാഹചര്യമാണ്. സർക്കാരുമായി പരസ്യമായ ശീതയുദ്ധം പ്രഖ്യാപിച്ച് ജനനിബിഡമായ വഴികളിലേക്ക് ഇറങ്ങിച്ചെന്ന ഗവർണർ കോഴിക്കോട്ടെ മിഠായി തെരുവിനെ പോലും അക്ഷരാർത്ഥത്തിൽ കയ്യിലെടുക്കുകയായിരുന്നു. മലയാളിയുടെ മനസ്സ് തനിക്കൊപ്പമാണെന്ന് പറഞ്ഞായിരുന്നു ഗവർണർ കോഴിക്കോട്ടെ ആൾത്തിരക്കുള്ള തെരുവുകളിലേക്കും എത്തിയത്. sfi യുമായുള്ള പോർവിളിക്ക് പിന്നാലെ കോഴിക്കോട്ടെ ഏറ്റവും തിരക്കേറിയ മിഠായി തെരുവിലായിരുന്നു ഗവർണർ എത്തിയത്. കോഴിക്കോട് നഗരത്തിലെത്തിയ അദ്ദേഹം ഔദ്യോഗിക വാഹനത്തിൽ നിന്നും ഇറങ്ങി റോഡിനരികിൽ നിന്ന് കുട്ടികളെ വാരിപ്പുണർന്നു. അവരെ എടുത്ത് ഒക്കത്തിരുത്തി കുശലം ചോദിച്ചു. തുടർന്ന് തന്നെ കാണാൻ കൂടിയ നാട്ടുകാരോടെല്ലാം ഗവർണർ വിശേഷങ്ങൾ ആരാഞ്ഞു. പിന്നെ കാറിൽ കയറി പതിയെ മിഠായി തെരുവിലേക്ക്. അവിടെ ജനത്തിരക്കിലേക്ക് ഗവർണർ നടന്നിറങ്ങി. നാൽപ്പത് മിനിറ്റാണ് ഗവർണർ ആ തിരക്കിൽ നിന്നത്. പോലീസ് സുരക്ഷ വേണ്ടെന്ന് പറഞ്ഞാണ് മിഠായി തെരുവിലെത്തിയത്. എന്നാൽ പോലീസും മറ്റുദ്യോഗസ്ഥരുടെയും സുരക്ഷാ വലയത്തിൽ തന്നെയായിരുന്നു ഗവർണർ. മിഠായി തെരുവിലേക്ക് എത്തിയ ഗവർണർ അലുവ വാങ്ങാനായി ബേക്കറിയിലേക്ക് കയറി. ഇക്കാര്യം തന്റെ ഉദ്യോഗസ്ഥരോട് പോലും ഗവർണർ പറഞ്ഞിരുന്നില്ല. കടയുടമയോട് അലുവ മുറിച്ച് തന്റെ വായിലേക്ക് വച്ചു തരാൻ ഗവർണർ ആവശ്യപ്പെട്ടു. ഇത് കണ്ടുനിന്നവരെയെല്ലാം ഞെട്ടിച്ചു. പിന്നീട് ജനങ്ങൾക്കൊപ്പം ചേർന്ന് നടത്തം. അടുത്തു വന്നവർക്കൊപ്പം സെൽഫിയും എടുത്ത് തോളിൽ തട്ടി അഭിവാദനം നൽകി. പലരും ഗവർണറെ കടകളിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നതും കണ്ടു. താൻ ഹൽവ വാങ്ങുന്നതിനായാണ് മിഠായി തെരുവിലെത്തിയതെന്ന് ഗവർണർ arifmuhammedkhan പറഞ്ഞു. നിരവധി പേർ ഗവർണർക്ക് അഭിവാദ്യം അർപ്പിക്കാൻ സ്ഥലത്തെത്തി. യുവാക്കളോടൊപ്പം ഗവർണർ സെൽഫി എടുത്തു. തന്നെ വെല്ലുവിളിച്ച പ്രതിഷേധക്കാർക്കുള്ള മറുപടിയായാണ് ഗവർണറുടെ സന്ദർശനം വിലയിരുത്തപ്പെട്ടത്. ആരും ഗവർണർക്കെതിരെ പ്രതിഷേധിക്കാൻ എത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. മാനാഞ്ചിറയിൽ നാടകീയ രംഗങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു ഗവർണർ. നേരത്തെ തനിക്ക് പോലീസ് സംരക്ഷണം ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച arifmuhammedkhan മിഠായി തെരുവിലൂടെ ഇറങ്ങി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. അസാധാരണ നീക്കത്തിൽ അമ്പരന്നു നിന്ന ആളുകൾക്കിടയിലേക്ക് അദ്ദേഹം കടന്നു ചെന്നു. കടകളിൽ കയറിയ അദ്ദേഹം ആളുകളോട് കുശലം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്ക് തന്നോട് വലിയ സ്നേഹമാണെന്ന് ഗവർണർ പറഞ്ഞു. ഇതിനിടയിൽ ചില ബി ജെ പി പ്രവർത്തകർ മുദ്രാവാക്യവുമായി അദ്ദേഹത്തെ പിന്തുടർന്നു. മിഠായി തെരുവിൽ ഉടനീളം നടന്ന ശേഷം അദ്ദേഹം ജനങ്ങൾക്ക് നന്ദി പറഞ്ഞു. ഹൃദയം നിറഞ്ഞ അനുഭവമാണ് ഈ യാത്ര സമ്മാനിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച ശേഷം ഗവർണർ ഔദ്യോഗിക വാഹനത്തിൽ കയറി മടങ്ങുകയായിരുന്നു. കാലിക്കറ്റ് കാലിക്കറ്റ് പരീക്ഷാ ഹാളിൽ നടത്തുന്ന സെമിനാറിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. അതേസമയം sfi യുടെ പ്രതിഷേധം വലിയ രീതിയിൽ സെമിനാർ ഹാളിന് പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. ഇതിനൊന്നും വകവയ്ക്കാതെ arifmuhammedkhan സെമിനാറിൽ പങ്കെടുക്കുന്ന സാഹചര്യം കണ്ടു. അതേസമയം തന്നെ പല രീതിയിലും ഗവർണർക്കെതിരെ നിരവധി ബാനറുകളും sfi ക്കാർ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം വകവയ്ക്കാതെ തന്നെയാണ് ഇത്തരത്തിൽ ഗവർണർ എത്തിയതും. അതേസമയം തന്നെ വന്നിറങ്ങിയ പാടെ ഗവർണർ മുഖ്യമന്ത്രിക്കും sfi ക്കുമെതിരെ കടുത്ത വിമർശനം തന്നെയാണ് ആവർത്തിച്ചത്. തുടർന്ന് തനിക്ക് പോലീസിന്റെ സുരക്ഷ ആവശ്യമില്ലെന്ന് പ്രഖ്യാപിച്ച് കോഴിക്കോട്ടേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. വേണ്ടിവന്നാൽ ഒറ്റയ്ക്ക് മാർക്കറ്റിൽ പോകുമെന്ന് ക്യാമ്പസിനുള്ളിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം മിഠായി തെരുവിലേക്ക് എത്തിയത്. എന്നാൽ ഗവർണറുടെ രോമത്തിലെങ്കിലും തൊടാൻ sfi ക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് വഴിമാറുകയും ചെയ്യും. ഇതിനെല്ലാം പണി കിട്ടുന്നത് പോലീസിനായിരിക്കും. കാരണം ഗവർണർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലീസിന് വലിയ രീതിയിലുള്ള ഒരു മറുപടി തന്നെ കേന്ദ്രത്തിന് നൽകേണ്ടി വരും. മാത്രമല്ല, ഗവർണർ രണ്ടും കൽപ്പിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിയമസഭ വിളിച്ചു ചേർക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കാനിരിക്കെയാണ് ഗവർണറുമായി തെരുവിലുള്ള ഈ ഏറ്റുമുട്ടലിലേക്ക് സി പി എം കടന്നത്. നയപ്രഖ്യാപന പ്രസംഗം ഗവർണറുടെ മുൻപിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ ഇതോടെ വലിയൊരു ഉദ്യോഗമായി മാറിയിരിക്കുകയാണ്. ഭരണഘടനാപരമായ ബാധ്യതയാണെങ്കിലും ഈ അവസരങ്ങൾ സർക്കാരിനെതിരെയുള്ള കണക്കു തീർക്കാൻ ഉപയോഗപ്പെടുത്തുകയെന്ന മാർഗം arifmuhammedkhan മുൻപ് പലവട്ടം സ്വീകരിച്ചിട്ടുണ്ട്. sfi പ്രവർത്തകരെ തെരുവിലിറക്കി ഗവർണർക്കെതിരെ സർക്കാർ യുദ്ധപ്രഖ്യാപനത്തിന് തുനിയുകയും മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ ഗൂഢാലോചന ആരോപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തവണ സർക്കാരിന് കാര്യങ്ങൾ എളുപ്പമാകാനിടയില്ല. ജനുവരി മധ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നിയമസഭാ സമ്മേളനം ചേരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവകേരള സദസ്സ് ഡിസംബർ ഇരുപത്തിമൂന്നിന് സമാപിച്ചാൽ തൊട്ടു പിന്നാലെ ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള നയപ്രഖ്യാപന പ്രസംഗമായതിനാൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനം പ്രസംഗത്തിൽ സർക്കാർ ഉൾപ്പെടുത്തുമെന്ന ഉറപ്പാണ്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഗവർണർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർ എങ്ങനെ പ്രതികരിക്കുമെന്നതിലാണ് ഇനി സർക്കാരിന് ആശങ്കയുള്ളത്. ഒരിക്കൽ പ്രസംഗം അംഗീകരിക്കാതെ പിടിച്ചു വയ്ക്കുകയും സർക്കാരുമായി വിലപേശൽ നടത്തുകയും ചെയ്ത കീഴ്വഴക്കവും ഇത്തരത്തിൽ ഗവർണർ മുൻപ് കാണിച്ചിരുന്നു.